ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor അമ്പലപ്പടിയിലുള്ള ജില്ലാ പഞ്ചായത്തിന്റെ വാതക ശ്മശാനം പ്രവർത്തികൾ പൂർത്തിയാക്കി ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. എംഎൽഎ എ പി അനിൽകുമാറാണ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്തിന് രേഖകൾ കൈമാറിയത്.
2012-ലാണ് വാതക ശ്മശാനത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായത്. പലതവണ വകയിരുത്തിയതടക്കം 60 ലക്ഷം രൂപയാണ് മൊത്തം ചെലവ്. വെള്ളത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയാഞ്ഞത് പദ്ധതി വൈകാൻ കാരണമായി. അതേസമയം, നിലവിലെ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ചുമതലയേറ്റതിനു ശേഷമാണ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. സ്ഥാപനം പെട്ടെന്ന് തുറക്കാനായി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം സ്വന്തം നിലയിൽ 5000 ലിറ്ററിന്റെ വാട്ടർ ടാങ്ക് നൽകിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ശ്മശാനം ഉദ്ഘാടനം നിർവഹിച്ചിട്ടും ഇതുവരെ തുറന്നുകൊടുത്തിട്ടില്ല.
ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം, വർഷങ്ങളോളം പണിയെടുത്ത് വീണ്ടും വീണ്ടും ഫണ്ട് വകയിരുത്തിക്കൊണ്ടും പല രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടും അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് വണ്ടൂരിൽ ഒരു വൈദ്യുതി ശ്മശാനം നിർമ്മിച്ചത്. അത് കഴിഞ്ഞ ഒക്ടോബറിൽ അതിൻ്റെ കൈമാറ്റവും അതുപോലെ തന്നെ ഉദ്ഘാടനവും നടന്നു. പക്ഷേ എങ്കിലും ഇത് പൊതുജനങ്ങൾക്ക് ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് അത് തുറന്നു കൊടുക്കാത്തതെന്ന് പഞ്ചായത്ത് അധികൃതർ ജനങ്ങളോട് ബോധ്യപ്പെടുത്തണം. അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികൾ ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും വേണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ജനങ്ങളുടെ പ്രയാസങ്ങൾ കാണാതിരിക്കാൻ കഴിയില്ല. ഇനിയും ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത് എന്നാണ് ഇത് കൂടി ചേർത്ത് പറയാനുള്ളത്.
അതേസമയം, ഫീസടക്കം കാണിച്ച് കരട് ബൈലോ പ്രസിദ്ധീകരിച്ച് 30 ദിവസം നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിച്ചിരിക്കുകയായിരുന്നു എന്നും തിങ്കളാഴ്ച ചേർന്ന ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്ത് ഉടൻ പ്രവർത്തനം തുടങ്ങുമെന്നും പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. News bureau, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.